3 ദിവസങ്ങളിലായി ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടന്ന ടെക്നിക്കൽ ഹൈസ്കൂൾ സംസ്ഥാന കലോത്സവത്തിന് തിരശ്ശീല വീണു. കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ കലാകിരീടം ചൂടിയപ്പോൾ ജില്ലകളിൽ കോഴിക്കോട് ഒന്നാമതെത്തി.
കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനം മുതൽ മുന്നിലുണ്ടായിരുന്നു. 207 പോയിന്റ് നേടിയാണ് കൊടുങ്ങല്ലൂർ ഓവറോൾ കിരീടം നിലനിർത്തിയത്. സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
50% സംവരണമെന്ന ആശയം ആന്റി റിസർവേഷൻ പോളിസിയുടെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പലപ്പോഴും എത്തിപ്പെടാൻ, നിയമപരമായി എത്തിപ്പെടാൻ പോലും അവസരമുള്ള കുട്ടികൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്ന അനുഭവം ഇന്ത്യയിലുടനീളം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. നമ്മുടെ രാജ്യത്ത് 48 സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. ആ സെൻട്രൽ യൂണിവേഴ്സിറ്റികളെല്ലാം ഉന്നത പഠനത്തിനും പിഎച്ച്ഡിക്കും തുടങ്ങിയിട്ടുള്ള ഉയർന്ന പഠനത്തിനും അത്തരം മേഖലകളിലുള്ള ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫുകൾ അടക്കം വരുന്ന നിയമനങ്ങളിലടക്കം കൃത്യമായിട്ടുള്ള സാമൂഹ്യനീതി, സോഷ്യൽ ജസ്റ്റിസ് ഡിനൈ ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത്തരം സാഹചര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഒരു ബദൽ നയമാണ്. ആ ബദൽ നയത്തിൽ വലിയ മൂലധന നിക്ഷേപം നടത്തുന്നത് ഭാവിയിൽ നമ്മുടെ പൗരന്മാർ ഈ കേരളത്തിൽ ഉയർന്നു വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലെയോ രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിക്കാനല്ല, മറിച്ച് അന്തസ്സോടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കവും ശാസ്ത്രബോധമുള്ളവരുമായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോകുകയാണ്.
ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സമ്മാന വിതരണം നിർവഹിച്ചു. എം രാമചന്ദ്രൻ, കെ ഡി ജിബു, സുൽഫീക്കർ, കെയിൽ സീമ, എ സുജാത, എസ് അനിഷ, സുമേഷ് അച്യുതൻ, കെ സതീഷ്, കെ മുത്തു എന്നിവർ സംസാരിച്ചു.